നമസ്കാരം. സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. അത്തം മുതൽ പത്ത് ദിവസം വരെയാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. Jeevan T വിയും അത്തം തൊട്ട് പത്ത് ദിവസം ഒരു ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലബാറിൻ്റെ സ്നേഹവിരുന്ന് എന്ന പ്രോഗ്രാമിലൂടെ. പത്ത് ദിവസം നീളുന്ന ഈ യാത്ര അത്ത ദിവസത്തിൽ നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂരുള്ള സാന്ത്വനം വയോജന സദനത്തിന് ഫ്രണ്ടിലാണ്. നമുക്ക് അങ്ങോട്ട് കടക്കാം. അങ്ങനെ മലബാറിൻ്റെ സ്നേഹവിരുന്ന് ഫുൾ ടീം കണ്ണൂരുള്ള സാന്ത്വനം വയോജന സദനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ ഏവരെയും സ്വീകരിക്കാൻ ഇവിടെ ഫുൾ ടീം എത്തിയിട്ടുണ്ട്. നമസ്കാരം. ആ അങ്ങനെ ഇന്നത്തെ അത്തം നാള് നാളിലെ ഓണാഘോഷം ഇവിടെ വെച്ചാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. നമുക്ക് ആ ചടങ്ങിലേക്ക് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. Thank you. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോയി ബാക്കിയുള്ള പരിപാടികളിലേക്ക് കടക്കാം. ഇവിടെ ഒരു നല്ല ഓണപ്പൂക്കളമൊക്കെ ഒരുക്കി ഒരുക്കുന്ന തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഓണപ്പൂക്കളമൊക്കെ എവിടെ വരെയായി? ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ, അപ്പൊ ഒരു അത്തത്തിന്റെ ഓണത്തിന്റെ പ്രതീതിയൊക്കെ വന്നു തുടങ്ങിയല്ലേ? എന്തൊക്കെയാണ് വേറെ ആഘോഷങ്ങളൊക്കെ വരുന്നത്? ഓണത്തിന്റെ ആഘോഷങ്ങള്?
ഓണത്തിന് സദ്യ, ഓണസദ്യ പ്രധാനമായും.
ഓണസദ്യയാണ് പ്രധാനം അല്ലേ? പായസം ഉണ്ടോ? പായസം ഉണ്ടല്ലോ അല്ലേ?
പായസം ഡെയിലി പായസമല്ല,
ആ, ഡെയിലി ഇവിടെ പായസം ഉണ്ടോ? അത് ശരി. അപ്പം നമ്മൾ ഓണത്തിനാണ് എന്നും ഓണസദ്യയാണ് ഇവിടെ. ആ, അത് ശരി. അപ്പം ഇവിടെ എല്ലാ ദിവസവും ഓണസദ്യയാണെന്ന് പറയുന്നത്, എല്ലാ ദിവസവും പായസവും ഉണ്ട്. അപ്പൊ അത് എല്ലാ ദിവസവും പായസം കുടിച്ച് എല്ലാവരും സന്തോഷത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ ഓണത്തിന്റെ പ്രത്യേകതയായിട്ട് പായസം എന്ന് പറയാനില്ല അല്ലേ?
എന്നും ഓണം തന്നെ.
എന്നും ഓണം തന്നെയാണ്. അത് വലിയ കാര്യമാണ്, എന്നും ഓണം. ഇനി നമുക്ക് മുകളിലല്ലേ നമ്മുടെ അംഗങ്ങളെല്ലാം ഇരിക്കുന്നത്? അപ്പോ നമ്മുടെ അംഗങ്ങളെല്ലാം മുകളിലാണുള്ളത്. തേർഡ് ഫ്ലോറിൽ നമ്മളെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം.
നമസ്കാരം. മലബാറിന്റെ സ്നേഹവിരുന്ന് ടീം ഇവിടെ എത്തിയിരിക്കുകയാണ് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏവർക്കും എപ്പോഴാ പ്രായമാവുന്നത് അറിയാവോ? എന്നാ പ്രായമാവുന്നത്? കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് മുടി നരയ്ക്കുമ്പോഴാണ് പ്രായമാവുന്നതെന്ന് മനസ്സിലാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വേഗം ഡൈ എടുത്ത് അടിക്കാൻ തുടങ്ങും. എന്തിന്? പ്രായമായെന്ന് അറിയാതിരിക്കാൻ വേണ്ടി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടം എന്താണ്? പ്രായമാവാതിരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോ നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളുടെ കൂടെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ലൈഫില് ചില ചില സംഭവങ്ങൾ നമുക്ക് മറക്കാനാവാത്ത സംഭവങ്ങൾ ഉണ്ടാവും, ദിവസങ്ങൾ ഉണ്ടാവും അല്ലേ? അതുപോലെ ഒരു ദിവസം ആവണം ഇന്നത്തെയും കൂടി എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട് എനിക്ക്. അപ്പൊ അതെല്ലാവരും ഒരുപോലെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോ എല്ലാരും റെഡി അല്ലേ? അപ്പോഴേ ഞാനിവിടെ വന്നപ്പോ വേറൊരു പരിപാടി കണ്ടു. ഇവിടെ എന്താണ് സംഭവം നടക്കുന്നത്? പായസമാണല്ലേ? ആ, ഇതാരാ ഉണ്ടാക്കുന്ന പായസം? ചേച്ചിയാണോ പായസം ഉണ്ടാക്കുന്നത്? ചേച്ചിയുടെ പേരെന്താണ്?
കാർത്തിക.
കാർത്തിക. ചേച്ചിയാണ് ഇവിടെ ദിവസം പായസം ഉണ്ടാക്കുന്നത്. ഏ ഏത് തരം പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്?
പാൽപ്പായസം, സേമിയ, പ്രഥമൻ.
ഉം ഉം ആണ്. ഓക്കെ. അപ്പോ എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി? ഇന്ന് നമ്മൾ പായസം ഉണ്ടാക്കുന്നത് ദിനേശ് കോക്കനട്ട് മിൽക്ക് ക്രീം അല്ലെ? ഞാൻ നന്നായി സംസാരിക്കുന്നു, നിങ്ങളുടെ ഓർമ്മകളോ നിങ്ങളുടെ കാര്യങ്ങളോ ഒന്നും പുറത്തോട്ട് വരുന്നില്ല. ഇവിടെ ഒരു അമ്മമ്മ ഇരിക്കുന്നുണ്ട്, അമ്മമ്മ നന്നായി ചിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അമ്മമ്മയുടെ ഓണത്തിന്റെ ഓർമ്മകൾ?
ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട്. ഇപ്പൊ സ്വാതന്ത്ര്യത്തിലുണ്ട്.
ഇപ്പൊ സാന്ത്വനത്തിന് നല്ല ഓർമ്മയുണ്ട് അല്ലേ? എന്തൊക്കെയാണ് അമ്മമ്മ വിശേഷം?
ഓണത്തിൻ്റെ എല്ലാം ഓർമ്മയുണ്ട്.
ആ
പൂ പറിക്കാൻ പോയതും വയലിൽ പോയതും നമ്മൾ പൂ നട്ടിട്ടുണ്ടാക്കുന്നതും.
ആ
ഈ പത്ത് ദിവസം അത്തം തൊട്ട് പത്ത് ദിവസം പൂവിടും.
ആ
വയലിലെല്ലാം പോയി പൂ പറിച്ചുകൊണ്ട് വരും.
തുമ്പപ്പൂവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ തുമ്പപ്പൂ കാണാനില്ല അല്ലേ? അതെ.
എല്ലാ പൂക്കളും ഉണ്ടാവും.
പിന്നെ അവിടെ അവിടെ അമ്മമ്മ എന്താ വിശേഷം?
എല്ലാം നല്ലതാണ്. ഞങ്ങൾ പോയി പൂവെല്ലാം പറിച്ചു കൊണ്ടുവന്ന് കൊടി വസ്ത്രം ഇട്ട് പൂക്കളെല്ലാം ഇട്ട് നേരം വൈകിയാൽ അടിയും കിട്ടും.
അപ്പോ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പായസത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാ ചേച്ചി?
കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച്.
ഈ തേങ്ങാപ്പാൽ അല്ലേ? ഇതാണ് ഐറ്റം, ദിനേശ് കോക്കനട്ട് മിൽക്ക്. ഇതാണ് ഐറ്റം. ഇന്ന് എല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിലും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ? ഇന്നിപ്പോ എല്ലാവർക്കും ഒന്നിനും സമയമില്ല. എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും പറയുന്നത് ഇന്ന് ഇന്ന് സമയമില്ല ഒന്നിനും. പണ്ടത്തെ ആൾക്കാർക്ക് ഒരു സൗകര്യവും ഇല്ലായിരുന്നു, പക്ഷെ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. ഇന്നത്തെ ആൾക്കാർക്ക് സൗകര്യം കൂടിയപ്പോ സമയമില്ല. പക്ഷെ ഇത് ബെസ്റ്റ് സാധനമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാല് ഇത് തേങ്ങാപ്പാൽ അങ്ങ് കട്ട് ചെയ്ത് ഒഴിച്ചിട്ട് അതിലേക്ക് അങ്ങ് ഇട്ടാൽ മതി അല്ലേ ചേച്ചി?
ഉം.
കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് തേങ്ങാപ്പാൽ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാൽപ്പായസം അല്ലേ ഉണ്ടാക്കുന്നത്, കുറച്ചുകൂടി അതിൽ ഒഴിക്കാൻ പോവാണ്.
കുറച്ചും കൂടെ ഒഴിക്കാന്നാണ്.
ആ, അങ്ങനെ ഇവിടെ പാൽപ്പായസമൊക്കെ റെഡി ആവുന്നുണ്ട്. അപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിലേക്ക് വരാം. ഇവിടെയുള്ള അമ്മമ്മമാരും അച്ഛന്മാരും അച്ഛച്ചന്മാരും ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഇതിലിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു പാട്ട് കേട്ടാലോ? നമുക്ക് പാട്ടൊക്കെ പാടിത്തരുന്നതിന് വേണ്ടി ജി ടെക്കിലെ കുറച്ച് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊരാളെ ഞാൻ welcome ചെയ്യാണ് ഒരു നല്ല സോങ്ങിന് വേണ്ടിയിട്ട്. നമുക്ക് ആ കുട്ടിയുടെ സോങ്ങിലൂടെ തുടങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ജി ടെക്കിലെ മുഹാദ് അല്ലേ, മുഹാദ് നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടിത്തരാൻ പോവാണ്. ഏതായിരുന്നു സോങ്?
നെരുമികാന്ത്.
ഉണരുമീ ഗാനം. എല്ലാവർക്കും ഇഷ്ടമുള്ള സോങ് അല്ലേ ഉണരുമീ ഗാനം അല്ലേ? ആ, അപ്പൊ നമുക്ക് മുഹാദിന്റെ ഒരു സോങ് കേൾക്കാം അല്ലേ? ഓക്കെ.
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലെൻ്റെ മണികൾ, കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലെൻ്റെ മണികൾ, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം.
എന്നിലെ എന്നെ തന്നു ഞാൻ നിന്നിൽ വിടർന്നു മരുഭൂവിൽ എരിവെയിലും പൂക്കൾ.
ഒരു ഗെയിം ചെയ്താലോ? നിങ്ങൾക്ക് എല്ലാവർക്കും എഴുന്നേൽക്കാനും അതുപോലെ തന്നെ ഇരിക്കാനും പ്രയാസമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? എല്ലാവർക്കും എഴുന്നേൽക്കാനും ഇരിക്കാനും ഒക്കെ റെഡിയാണ്. ഞാൻ പറയട്ടെ ഒരു ഗെയിം, ഉം എളുപ്പമുള്ള ഗെയിമാണ്. ഞാൻ പറയും ആതിര സേസ് സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. ആതിര സേസ് സിറ്റ് ഡൗൺ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇരിക്കണം. അതേ സമയത്ത് ആതിര എന്ന് പറയാതെ സ്റ്റാൻഡപ്പ് സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഗെയിമിൽ നിന്നും ഔട്ട് ആവും. മനസ്സിലായോ? അപ്പൊ ഞാൻ ഗെയിം തുടങ്ങാൻ പോവാണ്. Ready, one two three start. അപ്പൊ പറയാൻ പോവാണ് Athira says stand up, Athira says sit down, stand up. ആ അങ്ങ് കുറച്ച് ഇങ്ങനെ എഴുന്നേൽക്കാൻ ഇങ്ങനെ വന്നവരൊക്കെ ഔട്ടാണ് കേട്ടോ. Athira says sit down, Athira says stand up. ആ ഇരിക്കും ഇരിക്കും ഇരിക്കും. ആ കുറച്ചു പേരൊക്കെ ഇരിക്കാൻ പോയി, അവരൊക്കെ അങ്ങ് ഇരുന്നോളൂ. നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? Athira says stand up. ആ അമ്മമ്മ ഔട്ടായിട്ടില്ല. Athira says sit down, Athira says stand up, sit down, sit down. Okay, അപ്പൊ ഈ നാല് പേരാണെന്ന് തോന്നുന്നു വിന്നർ. എല്ലാരും ഇരുന്നോളൂ കേട്ടോ. ആ ഓക്കെ, അപ്പൊ ഈ രണ്ടു പേരാണ് കേട്ടോ. അപ്പൊ ഗെയിം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഗെയിമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താന്ന് പറയോ? കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ ആണ് ഈ ഗെയിമിന്റെ ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആതിര സേസ് എന്ന് പറയുന്നുണ്ടോ, ആതിര സേസ് എന്ന് പറഞ്ഞില്ലേ, സ്റ്റാൻഡപ്പ് സിറ്റ് ഡൗൺ. നമുക്കൊരു ആകാംക്ഷയാണ് ഇരിക്കാനും എഴുന്നേൽക്കാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനും. അപ്പൊ ഈ കോൺസെൻട്രേഷനോട് കൂടി ചെയ്ത് നന്നായി ചെയ്ത് ജിടെക്കിലെ രണ്ട് കുട്ടികളാണ് ലാസ്റ്റ് വരെ നിന്നത്. പക്ഷേ കാലുവേദനയൊക്കെ ആയാലും പ്രായമൊന്നും പരിഗണിക്കാതെയും ഒക്കെ ഈ അമ്മമ്മയാണ്.
പനിയാണോ? ഞാൻ കരുതി എ- എഴുന്നേൽക്കുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു, ഇരിക്കുമ്പോഴും അതുപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു കാലുവേദനയാണ്. എങ്കിലും ശരി, പനിയായാലും ശരി, നമ്മുടെ ജിടെക്കിലെ കുട്ടികളൊക്കെ ചെറിയ പിള്ളേരാ, എന്നിട്ട് അവർക്ക് എഴുന്നേൽക്കാനും എ- ഇരിക്കാനൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ? അപ്പൊ അതിനെ വെച്ച് നോക്കുമ്പോ അമ്മൂമ്മയാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തത്. അമ്മയുടെ പേര്?
സതി.
അപ്പൊ സതി സതി അമ്മയെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. തേജസ് വസ്ത്രാലയം നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്, അത് അമ്മമ്മയ്ക്ക് കൊടുക്കാൻ പോവാണ്. സതിയമ്മയ്ക്ക് അല്ലേ? ആ, സതിയമ്മയ്ക്ക് കൊടുക്കാൻ പോവാണ്. അതിന് നമ്മുടെ ചെയർമാനെ ക്ഷണിക്കുകയാണ്. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാള് നല്ലൊരു പ്രൈസ് വാങ്ങാൻ പോവാ. Thank you. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എനർജി വന്നു. ഇപ്പൊ നിങ്ങളുടെ എല്ലാ മടിയെല്ലാം പോയി. എന്തൊരു ഉഷാറായിരുന്നു എന്നറിയോ ഗെയിം കളിക്കുമ്പോ? ആരും അത് മുഖത്തൊന്നും കണ്ടതേ ഇല്ല. നേരത്തെ ക്ഷീണവും മടിയും ഒന്നും കണ്ടതേ ഇല്ല. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഇനി നമുക്ക് അടുത്തത് നിങ്ങളുടെ കൂട്ടത്തിൽ പാടാൻ അറിയുന്നവർ ആരെങ്കിലും ഒരാളില്ലാതിരിക്കില്ലല്ലോ? ഉണ്ടോ? ഒരച്ഛൻ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇങ്ങോട്ട് ഇവിടെ ഇവിടേക്ക് വന്നോളൂ. ഭക്തിഗാനം. ഓ ആയിക്കോട്ടെ. പേരൊന്ന് പരിചയപ്പെടുത്താവോ?
ചാത്തു ചാത്തു ഭാഗവതർ.
ചാത്തു എന്നാണ് പേര്.
ആദിപരാശക്തി അമൃതവർഷിണി നാദബ്രഹ്മ സപ്തസ്വരരൂപിണി ആദിപരാശക്തി അമൃതവർഷിണി നാദബ്രഹ്മ സപ്തസ്വരരൂപിണി മടിയിൽ മാണിക്യ വീണയുമായി മരുവും മഹാമായേ, നിൻ തിരുനടയിൽ നിൻ തിരുനടയിൽ ഒരു ഭദ്രദീപമായി തൊഴുതു നിൽക്കാനെന്നെ അനുവദിക്കൂ ദേവി ആദിപരാശക്തി.
വളരെ നന്നായിട്ട് പാടി. നമുക്കൊരു ആഹ്ലാദമുണ്ട് ഒരു സ്പോൺസർ ചെയ്യുന്ന ഒരു മുണ്ട് ഞാൻ അച്ഛന് സമ്മാനമായിട്ട് തരാൻ പോവാണ്. ഓണക്കോടിയാണ് കേട്ടോ. നമുക്കൊരു ഗെയിം കളിക്കാം. ഒരു നാലഞ്ച് പേര് അഞ്ചു പേര് വരണം. നേരത്തെ നിങ്ങളുടെ എനർജി എങ്ങനെയായിരുന്നു എന്നറിയോ? കൈയടിച്ചു വന്നപ്പോ ബലൂണ് വീർപ്പിച്ചതുപോലെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോ ബലൂൺ വിട്ടു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അതുപോലെ അങ്ങ് താഴോട്ട് പോയി. അതുകൊണ്ട് ഞാൻ നല്ല ബലൂൺ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബലൂണ് വീർപ്പിച്ച് ആരാണ് ആദ്യം പൊട്ടിക്കുന്നതെന്ന് നോക്കാം. ഉം? ആരാണ് ഈ ബലൂൺ വീർപ്പിച്ച് ആദ്യം പൊട്ടിക്കുന്നതെന്നാ നോക്കാൻ പോകുന്നേ. ഒരെണ്ണം എടുത്തു.
അപ്പൊ ഞാൻ പറയാൻ പോവാണ്. Ready, one two three start. ആ ആ അങ്ങനെ നമ്മളെ ഈ സുന്ദരി അമ്മമ്മയാണ് ആദ്യം വീർപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. ആ ഇനി അടുത്ത സെക്കൻഡ് പ്രൈസിന് വേണ്ടിയുള്ള മത്സരമാണ് കേട്ടോ. ഫസ്റ്റ് പ്രൈസ് ഇവിടെ ഒരാൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അമ്മയുടെ പേരെന്താ?
സതീദേവി.
ആ സതീദേവി അമ്മ ഇവിടെ ഉറപ്പിച്ചിരിക്കുകയാണ് ഫസ്റ്റ് പ്രൈസ്. വീർപ്പിക്കണം വീർപ്പിക്കണം. ആ അങ്ങനെ സെക്കൻഡ് പ്രൈസ് ഇവിടെ ഉറപ്പിച്ച് പേടിച്ചു പോയി കേട്ടോ ബലൂൺ പൊട്ടിയപ്പോ. ശരി, അപ്പൊ ബാക്കി എല്ലാവരും അവിടെ ഇരുന്നോളൂ, നമുക്ക് പ്രൈസ് കൊടുക്കാം. അങ്ങനെ ബലൂൺ മത്സരത്തിൽ നമ്മുടെ സതിയമ്മയും പാർവതിയമ്മയുമാണ് വിജയിച്ചിരിക്കുന്നത്. സന്തോഷായോ?
സന്തോഷം തന്നെ.
എന്താണ് സന്തോഷായോ?
സന്തോഷായി, സന്തോഷായി.
സന്തോഷായി. അപ്പൊ നമുക്ക് ഇവർക്കൊരു പ്രൈസ് കൊടുക്കാം. ആഹ്ലാദം മുണ്ട്, അതുപോലെ തന്നെ മലബാർ ഹോസ്പിറ്റൽ കോഴിക്കോട് രണ്ടുപേരും സ്പോൺസർ ചെയ്യുന്ന മുണ്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും പ്രൈസായി കൊടുക്കാൻ പോകുന്നത്. അതിന് നമ്മുടെ സെക്രട്ടറിയെ ക്ഷണിക്കുകയാണ്. ആദ്യം നമുക്ക് ഫസ്റ്റ് പ്രൈസ് ലഭിച്ച സതിയമ്മയ്ക്കാണ് പ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
ഈ പ്രൈസിനൊരു പ്രത്യേകതയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാരെ പിന്നിലായിക്കൊണ്ട് രണ്ടുപേരും സ്ത്രീകളാണ് വിജയിച്ചത്. എന്ന് മാത്രമല്ല, ശിവൻ്റെ ഭാര്യമാർ തന്നെയാണ് ഇവിടെ സമ്മാനം കഴിച്ചത്. സതിയും ദേവിയും പാർവതിയുമാണ്. അത് തന്നെ വലിയൊരു ഈശ്വരാനുഗ്രഹം എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒന്ന് ബലൂൺ പൊട്ടിച്ചു, മറ്റത് വെടിപൊട്ടിച്ചു. അങ്ങനെ കണ്ടത്. അതുകൊണ്ട് ബലൂൺ പൊട്ടിച്ച ആൾക്ക് ആദ്യം നൽകുകയാണ്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് പ്രൈസ് സതിയമ്മയാണ്, രണ്ടാമത് പാർവതിയമ്മയാണ്. നമ്മളിവിടെ ഒരുപാട് പേർക്ക് പ്രൈസസ് ഒക്കെ കൊടുത്തു. നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഒരു jeevan T V നൽകുന്ന സാധു മേരി കിങ്ഡം അമ്യൂസ്മെന്റ് പാർക്കിന്റെ കോംപ്ലിമെന്ററി പാസ് ഉണ്ട്. അത് ഒരു ഉപഹാരം തരുവാണ്, നൽകുകയാണ്. അത് കൂടാതെ ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഒരു ഉപഹാരം കൂടിയുണ്ട്. ഇത് ഒരെണ്ണമല്ല, പുറകിൽ ബോക്സ് ഇരിപ്പുണ്ട്.
കുറേ അധികമുണ്ട്.
അത് ആ ബോക്സ് ഒരുമിച്ച് പൊക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് കയ്യിൽ തന്നതാണ്. അപ്പം അങ്ങനെ വളരെയധികം സന്തോഷം നമുക്കിങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ കഴിഞ്ഞതിൽ.
ഓ സന്തോഷം.
നമ്മുടെ നിങ്ങളെല്ലാവരും അത് തീർത്തും സന്തോഷമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും.
അപ്പം വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ തിരുവോണ നാള് എത്താറായില്ലേ? ഇന്ന് അത്തം തുടങ്ങി പത്ത് ദിവസം നമുക്ക് ഓണമുണ്ട്. അത്തം നന്നായാൽ തിരുവോണം മഹാകേമം എന്നാണ് പറയാറ്. അപ്പം അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ തിരുവോണം എല്ലാം നടക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ മലബാറിന്റെ സ്നേഹവിരുന്ന് എന്ന പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ, നമ്മുടെ jeevan T വിയുടെ കൂടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ കുറച്ച് സമയം വളരെയധികം സന്തോഷത്തിലൂടെ നിങ്ങളുടെ ഒരു ദിവസം കടന്നുപോയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നമ്മുടെ പായസം എന്തായി കാർത്തിക ചേച്ചി, പായസമായോ?
ആ, പായസമായി.
ലാസ്റ്റ് പൊടിക്കൈയാണ്. ആ ഏലക്കായ പൊടിച്ചിടുന്നു. ഏലക്കായന്റെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
പായസം ഒന്ന് രുചിച്ച് നോക്കാം.
ഓക്കെ, കാർത്തിക ചേച്ചിയുടെ പായസം നിങ്ങളെല്ലാവരും ദിവസവും കഴിക്കുന്നതാണ്. ഇന്ന് പക്ഷേ ഞാനാണ് ആദ്യം തന്നെ പായസം കഴിക്കാൻ പോകുന്നത് കേട്ടോ. കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം കൊള്ളാം. വെറുതെ അല്ല നിങ്ങൾ എന്നും ഇവിടെ പായസം വെച്ച് കഴിക്കുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലായത് എന്നും പായസം കഴിക്കുന്നത് എന്താണെന്നുള്ളത്. അപ്പം ഇനി നമ്മുടെ ഓണസദ്യയുണ്ട്. ഓണസദ്യ ഉണ്ണണം. പായസം ഞാൻ മാത്രമേ രുചിച്ചുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കണം. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ സന്തോഷം സ്നേഹമൊക്കെ നിങ്ങളോട് പറയുകയാണ്. ഒരു വളരെയധികം സന്തോഷം, വളരെയധികം നന്ദി നിങ്ങളോട് കൂടെ നല്ലൊരു സമയം നല്ലൊരു ദിവസം സമ്മാനിച്ചതിന്. നിങ്ങൾക്കും അതുപോലെ സന്തോഷമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ jeevan T വിയുടെ മലബാറിന്റെ സ്നേഹവിരുന്ന് എന്ന പ്രോഗ്രാം ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.